PS Janani വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വൈകുന്നേരം 4 മണി പലഹാരമാണ്. എല്ലാവരും അത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മിക്കവാറും പണ്ടത്തെ തറവാട് വീടുകളിലൊക്കെ പ്രധാനമായും ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കൊഴുക്കട്ട. അതായത് ചെമ്പാവരിയും ജീരകവും തേങ്ങയും കൂടി നമ്മൾ ആട്ടുകല്ല്, പണ്ടത്തെ വീടുകളിലൊക്കെ ആട്ടുകല്ലുണ്ടല്ലോ, ആട്ടുകല്ലിട്ട് അരച്ച് വെള്ളമില്ലാതെ അരച്ചെടുത്ത് ഉരുട്ടി ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ്. ഇന്ന് പിന്നെ ആട്ടുകല്ലും ഒന്നുമില്ലല്ലോ, അപ്പം നമ്മൾ മിക്സിയിലിട്ടല്ലേ. അപ്പം മിക്സിയിൽ നമ്മളൊരു നന്നായിട്ട് പൊടിക്കാം. ഒരു 4 മണിക്കൂർ വെള്ളത്തിലിട്ട് അരിച്ച് വെള്ളമെല്ലാം കോരിയിട്ട് നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കാൻ ഇത്തിരി പാടാണ്. പക്ഷേ ഞാൻ ഇത് 4 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് അരിച്ച് കോരി വീത്തി ഒന്ന് വെള്ളം തോരാൻ വെച്ചതിന് ശേഷം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വെള്ളം ചേർത്ത് വിരവുകയാണ് ചെയ്തത്. അപ്പം ഇന്നങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് ഞാൻ നിങ്ങളും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അങ്ങനെ ഇരുന്നപ്പം പണ്ടുള്ള അമ്മുമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന ആ രുചി പെട്ടെന്ന് നാവിൽ വന്നു, ഓർമ്മ വന്നു അന്നത്തെ ആ കൊഴുക്കട്ടയുടെ ആ ടേസ്റ്റ്. അപ്പം ഞാനൊന്ന് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. പണ്ടൊക്കെ ആണെങ്കിൽ വീടുകളിൽ പിന്നെ വയലും നെല്ലും ഒക്കെ ഉള്ളതുകൊണ്ട് അത് പിന്നെ അവിച്ച് പുഴുക്കോലാക്കി അതിൻ്റെ അരി എടുത്തൊക്കെ ഉണ്ടാക്കുന്നത് വളരെയധികം ടേസ്റ്റാണ്. ഇന്ന് നമ്മളിപ്പം കടയിൽ നിന്ന് വാങ്ങുന്ന ചെമ്പാവരിയിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കതിലായാലും ഉണ്ടാക്കാം. അപ്പം ഞാൻ എന്തായാലും ഇന്ന് പിന്നെ ഇതിപ്പം നിങ്ങൾ വെള്ളത്തിലിട്ടതും അരച്ചതൊന്നും കാണാൻ പറ്റിയില്ല, ഞാൻ എടുക്കാൻ പറ്റില്ല. ഇത് ഇത്രയും ചെയ്തപ്പോഴാണ് ഞാൻ ഓർത്തത് അതിട്ടാലോ എന്ന്. അപ്പം ഞാനിപ്പം ഇത് ചെമ്പാവരി കുറച്ച് തേങ്ങയും, അതായത് ഒരു 250 ഞാൻ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. ചെമ്പാവരിയും കുറച്ച് തേങ്ങയും, അതായത് ഒരു മുറി തേങ്ങയും, പിന്നെ കുറച്ചൊരു ടീസ്പൂൺ ജീരകവും കുറച്ച് ഉപ്പും കൂടി ഇട്ട് മിക്സിയിലിട്ട് ആദ്യം ഒന്ന് പൊടിച്ചു. ഈ അരിയെ തോർത്ത് നമ്മൾ പുട്ടിന് പൊടിക്കും പോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം തേങ്ങയും ജീരകവും എല്ലാം കൂടി ലാസ്റ്റ് ഒന്ന് ഇതിൽ കൂടി ഇട്ടൊന്ന് അരച്ച് എടുത്ത് ഉരുട്ടി വെള്ളമൊക്കെ ചേർത്ത് കുഴച്ച് ഉരുട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിനെ ഉണ്ടാക്കാം. അതിന് ഞാൻ ഗ്യാസ് കത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ഇതിപ്പം സ്റ്റീമർ അതുപോലത്തെ നമ്മുടെ ഇഡ്ഡലിയുടെ ഈ തട്ടിലാണ് വെക്കുന്നത്. ഇതിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഇതങ്ങ് പറക്കി വയ്ക്കാം. ഇത് ഇടയ്ക്ക് ചിലവർ വെള്ളത്തിൽ ഇട്ട് റെഡിയാക്കുന്നവരുണ്ട്. പക്ഷേ ആ വെള്ളം കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്, നമ്മൾ കഞ്ഞിവെള്ളം പോലത്തെ ഇരിക്കും. പിന്നെ ആവിയിൽ വേവിച്ചു എടുക്കാം. അപ്പം ഞാനിപ്പോൾ ആവിയിലാണ് എടുക്കുന്നത്. വെള്ളത്തിൽ ഇട്ടും ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ആവിയിലാണ്. ഇത് പെട്ടെന്ന് റെഡിയാവും. ഇതിനി അവിടെ ഇരുന്ന് റെഡിയാകട്ടെ. അടച്ചു വയ്ക്കാം. തീ കത്തിച്ചിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ട എന്തായാലും നമുക്കൊന്ന് നോക്കാം. ആഹാ, സൂപ്പർ. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഒന്ന് തുറന്ന് നോക്കാം. പാകമായി നമ്മുടെ കൊഴുക്കട്ട റെഡിയായിരിക്കണം. നമുക്കൊന്നെടുത്തേ ഒന്ന് ഉപ്പ് നോക്കിയാലോ, ടേസ്റ്റ് നോക്കിയാലോ. ടേസ്റ്റ് നോക്കാം. ഇതാണ് നമ്മുടെ പണ്ടത്തെ അമ്മമ്മമാരൊക്കെ ഉള്ളപ്പോൾ ഉണ്ടാക്കുന്ന നല്ല കൊഴുക്കട്ട.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പം നമുക്കിനി വീണ്ടും കാണാം. Okay, bye.